അപ്പോൾ വേദങ്ങളെ നോക്കിക്കാണുമ്പോൾ നാല് വേദങ്ങൾ അത് ബ്രാഹ്മണ്യമാണ് സൂക്ഷിച്ചു വെച്ചത്. കാരണം ബാക്കിയുള്ളവർ പഠിക്കാൻ തയ്യാറായില്ല ഒരു കാലത്ത്. അതുകൊണ്ട് അതിനോട് ബാക്കിയുള്ളവർക്ക് വന്ന വെറുപ്പ്, അത് പഠിക്കുന്നതിലുള്ള ക്ലേശങ്ങൾ പഠിക്കുന്ന കാലത്ത് ബ്രാഹ്മണനിലുണ്ടാക്കിയ വെറുപ്പ്,
പറയുമ്പോൾ അങ്ങനെയും പറയണല്ലോ.
രണ്ട് വെറുപ്പുണ്ട്.
അതെ, ശരി,
ഇത് പഠിക്കുന്നതിന് രാവിലെ പട്ടിണിയിരിക്കണം,
ശരിയാണ്.
രാവിലെ കുളിക്കണം, ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേക്കണം, കുളിക്കണം, പച്ചവെള്ളം കുടിച്ച് വേദം ചൊല്ലി പഠിക്കണം, മുഴുവൻ കണ്ഠസ്ഥമാക്കണം. ഇന്ന് സങ്കല്പിക്കാൻ പറ്റുമോ? അപ്പം ഇത് പഠിച്ച് കഴിഞ്ഞൊരുത്തൻ എത്തുമ്പോൾ അവൻ്റെ മനസ്സും ശരീരവും മാറി വന്നു കഴിഞ്ഞാൽ അവനോട് അസൂയയും വെറുപ്പും ഉണ്ടാകുക പഠിക്കാത്തവനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയാണ്.
അതെ
അവൻ്റെ എതിർപ്പ് ഈ വ്യക്തിയോടുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ അവനെ ഈ നിലയിലേക്ക് വളർത്തി ഗ്രന്ഥങ്ങളോടുണ്ടാകുക സ്വാഭാവികമാണ്.
അതെ, ശരിയാണ് സ്വാമിജി,
ആരും അറിവിന് വേണ്ടിയല്ല ഓടുന്നത്, സുഖത്തിന് വേണ്ടിയാണ് ഓടുന്നത്. അറിവില്ലാതെ സുഖം കിട്ടുമോ എന്നാണ് എല്ലാവരും തേടുന്നത്. അറിവ് സുഖം തരുമെന്നുള്ള സത്യം തേടാൻ അധികം ആളുകൾക്ക് താല്പര്യമുണ്ടാവില്ല. ശരിയല്ല?
ശരിയാണ് സ്വാമിജി.
ഇത്തരമൊരവസ്ഥയിൽ മറ്റുള്ളവരുടെ എതിർപ്പ് നേടിയ ഒരു സംസ്കൃതിയും മറ്റുള്ളവരുടെ എതിർപ്പ് നേടിയ ഒരറിവും മറ്റുള്ളവരുടെ എതിർപ്പ് നേടിയ ഗ്രന്ഥങ്ങളുമാണ് സത്യത്തിൽ വേദങ്ങൾ. മനഃശാസ്ത്രപരമായി അതിനെ സമീപിച്ചാൽ വേദങ്ങൾ നേടിയിട്ടുള്ളിടത്തോളം എതിർപ്പ് ലോകത്തൊരു ഗ്രന്ഥങ്ങൾ നേടിയിട്ടുണ്ടാവില്ല, പിറവി മുതൽ ഇന്ന് വരെ. എന്നിട്ടും അവ നിലനിൽക്കുന്നു എന്നതൊരു
അത്ഭുതമാണ് സ്വാമിജി.
അത്ഭുതമാണ്. അതിനകത്ത് അധിനിവേശത്തിൻ്റെ ശബ്ദങ്ങളില്ല, അതിനകത്ത് ഹിംസായതനത്തിൻ്റെ ശബ്ദങ്ങളില്ല. എന്നിട്ടും അവയെ ഹിംസയിലേക്ക് നയിക്കുവാൻ അതിൻ്റെ പ്രണേതാക്കൾക്ക് പോലും പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. പശുയാഗങ്ങളിലും മറ്റും, പശുവാലംബനത്തിനും മറ്റും. അത് വിചിത്രമായൊരു തലമാണ്.
പറയൂ സ്വാമിജി.
അത് നമുക്ക് രണ്ടാം തലം കഴിഞ്ഞിട്ട് പറയാം.
ശരി സ്വാമി.
എൻ്റെ രണ്ടാം തലമാണ് ഇത് പഠിക്കാനിരിക്കുമ്പോഴുള്ള അച്ചടക്കത്തോട് വിയോജിപ്പുണ്ടാവുകയും. എല്ലാ മനുഷ്യനും അച്ചടക്കത്തിലിരിക്കാൻ ഇഷ്ടപ്പെടുന്നവനല്ല.
അല്ല,
ലോകത്തിൽ ഒരാളെയും ഒരു മണിക്കൂർ വെറുതെ ഇരുത്താനാവില്ല.
ഇല്ല, ഒരു ശിക്ഷ തന്നെ ആയിരിക്കും ചിലപ്പോൾ വെറുതെ ഇരിക്കുക എന്നുള്ളത്.
അത് വലിയൊരു പ്രശ്നമാണ്. അപ്പം അങ്ങനെയുള്ളിടത്ത് കുട്ടിക്കാലത്ത്, അതും നല്ല ഓടിക്കളിക്കേണ്ട ശൈശവകാലത്ത്, ഇത് പഠിപ്പിക്കുന്നതൊക്കെ 6 വയസ്സിലോ 7 വയസ്സിലോ 8 വയസ്സിലോ ഒക്കെയാണ്. ഒരറിവ് വന്നിട്ട് പോലുമല്ല.
അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് വന്നിട്ടാണ് കച്ചവട സംഘങ്ങൾ വളരെ വിചിത്രമായി അന്നത്തെ ഭരണാധികാരികളെ സ്വാധീനിച്ച് സ്കൂളിൽ ചേർക്കുന്നതിന് 5 വയസ്സും 6 വയസ്സും നിശ്ചയിച്ചത്.